സംഖ്യാപുസ്തകം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഈ ദുഷ്ടസഭ എത്രത്തോളം എനിക്ക് വിരോധമായി പിറുപിറുക്കും? ഇസ്രയേൽ മക്കൾ എനിക്ക് വിരോധമായി പിറുപിറുക്കുന്നത് ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറയുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇസ്രയേൽ ജനങ്ങളെ കർത്താവ് മരുഭൂമിയിൽ കൂടെ ഒരു സഭയായിട്ട് വിളിച്ചു കൊണ്ടുവന്നു. പക്ഷെ വരുന്ന വഴിയിൽ അവർ എപ്പോഴും തനിക്ക് കിട്ടാ തനിക്ക് തങ്ങൾ കിട്ടാത്ത ഒന്നിനെക്കുറിച്ച് മുറുമുറുത്തു കൊണ്ടേ വന്നു. അത് യഹോവയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു എന്ന് ഈ വചനത്തിൽ കാണുന്നു. പ്രിയ ദൈവമക്കളെ, നാം ദേവാലയത്തിൽ എന്തിനാണ് പോകുന്നത്? നാം ദൈവത്തെ ആരാധിക്കുവാൻ പോകുന്നുവോ, നാം മുറുമുറുക്കുവാൻ പോകുന്നുവെന്ന് നമ്മുടെ പ്രാർത്ഥന എങ്ങനെ ഇരിക്കുന്നു എന്ന് നാം ഈ ദിവസങ്ങളിൽ നമ്മെ തന്നെ ശോധന ചെയ്ത് അറിയേണ്ടിയിരിക്കുന്നു. ദേവാലയം എന്ന് പറയുന്നത് കർത്താവിൻ്റെ പാദപീഠമാണ്. നാം നമ്മുടെ അഭയാചകൾ, നമുക്ക് കണ്ണുനീരുകളുണ്ട്, വേദനകളുണ്ട്, നമുക്ക് ആവശ്യങ്ങളുണ്ട്. എന്തു തന്നെ ആയാലും സ്തോത്രത്തോടു കൂടെ അവൻ്റെ പാദപടിയിൽ പറഞ്ഞ് വെച്ചിട്ട് നാം ആരാധിക്കേണ്ടുന്ന സമയത്ത് കർത്താവിനെ മുഴുവൻ ആത്മാവോടും മുഴുവൻ മനസ്സോടും മുഴുവൻ ആരോഗ്യത്തോടും നാം ആരാധിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവ് ഇത്രയും ദിവസം നടത്തി വന്ന ആ വഴികളെ ഓർത്ത് നാം കർത്താവിന് നന്ദി പറഞ്ഞ് നാം പാ നാം ദൈവ ശുശ്രൂഷകളിൽ കൂടെ ദൈവം നമുക്ക് തരുന്ന ആലോചന കേട്ട് മനസ്സിലാക്കി നാം അനുഗ്രഹം പ്രാപിച്ചവരായി വീട്ടിൽ വരുമ്പോൾ നാം ആ സ്തുതിച്ചു കൊണ്ടേ ഇരിക്കുമ്പോൾ നാം കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇറക്കി വെച്ച ആ ഒരു പ്രാർത്ഥന വിഷയങ്ങൾക്ക് കർത്താവ് ഓരോന്നോരോന്നായിട്ട് മറുപടി നൽകി തന്നുകൊണ്ടേയിരിക്കും. അല്ല നാം പോയിരുന്നു കൊണ്ട് എനിക്ക് അതില്ല ഇതില്ല, അല്ലെങ്കിൽ അവരെ പോലെ ജീവിക്കുവാൻ പറ്റുന്നില്ല, ഞാൻ എത്ര ശ്രമിച്ചിട്ടൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെത്താനെ വെറുത്ത് പിറുപിറുത്ത് കൊണ്ടേയിരുന്നാൽ ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കുവാൻ കഴിയത്തില്ല. മറിച്ച് ദൈവത്തിൻ്റെ കോപമാണ് നമുക്ക് വരുന്നത്. ആയതുകൊണ്ട് കർത്താവിൽ പ്രിയരെ, നമുക്ക് ദൈവത്തെ ആരാധിച്ച് മുന്നേറുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ സമയത്ത് ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. നിൻ്റെ കൃപ കൊണ്ട് നിൻ്റെ മക്കളെ നിറയ്ക്കണമേ കർത്താവേ. മുറുമുറുക്കുന്നവരായിട്ടല്ല കർത്താവേ, തൻ്റെ ആവശ്യങ്ങളെ സ്തോത്രത്തോടുകൂടെ നിൻ്റെ സന്നിധിയിൽ പറഞ്ഞിട്ട് നിൻ്റെ ആത്മാവോടും മന മുഴുവൻ ബലത്തോടും മുഴുവൻ ആരോഗ്യത്തോടും നിന്നെ കർത്താവ് മുഴുവൻ മനസ്സോട് നിന്നെ ആരാധിച്ച് മുമ്പോട്ട് പോകുവാൻ ഓരോരുത്തർക്കും നീ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നീ ആഗ്രഹിക്കുന്ന ഒരു ബുദ്ധിയുള്ള ആരാധന ചെയ്യുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.